കേരളീയം പദ്ധതിക്കായി ചെലവഴിച്ച പണത്തിന്റെ മുഴുവൻ കണക്കും പുറത്തുവിടാതെ സംസ്ഥാന സർക്കാർ. 27.12 കോടി ധനവകുപ്പ് അനുവദിച്ചതിൽ 4.83 കോടിയുടെ കണക്കു മാത്രമാണ് ഇതുവരെ നൽകിയത്. സ്പോൺസർഷിപ്പിലൂടെ പിരിച്ചെടുത്ത തുകയുടെ കണക്കും പിരിഞ്ഞു കിട്ടാനുള്ള തുകയുടെ കണക്കും ഇപ്പോഴും കാണാമറയത്താണ്. നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരത്തായിരുന്നു കേരളീയം നടന്നത്.
രണ്ടാഴ്ചക്കുള്ളിൽ കേരളീയത്തിന് ചിലവായ മുഴുവൻ തുകയുടെ കണക്കും പുറത്തുവിടുമെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി നവംബർ 6-ാം തീയതി പറഞ്ഞത്. എന്നാൽ മാസം ഒന്ന് കഴിഞ്ഞിട്ടും ഇതുവരെ കണക്ക് മാത്രം കിട്ടിയിട്ടില്ല. പരിപാടിക്കായി സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിപക്ഷം വിമർശനമുന്നയിച്ചിരുന്നു. ധനവകുപ്പ് 27.12 കോടി രൂപയാണ് അനുവദിച്ചത്. അതിൽ 4.83 കോടി രൂപ പ്രദർശനങ്ങൾക്കും ഇൻസ്റ്റലേഷനുമായി ചിലവഴിച്ചു എന്നാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് വ്യക്തമാക്കുന്നത്. പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് നടത്തിയ പരിപാടിയായതുകൊണ്ട് തന്നെ ബില്ലുകൾ കിട്ടുന്ന മുറയ്ക്ക് കൂടുതൽ കണക്കുകൾ നൽകാമെന്നും പബ്ലിക് റിലേഷൻസ് വകുപ്പ് വ്യക്തമാക്കുന്നു. സ്പോൺസർമാരിലൂടെ എത്ര തുക പിരിച്ചു, എത്ര സ്പോൺസർമാർ പണം നൽകി, വ്യക്തികളും സ്ഥാപനങ്ങളും തരംതിരിച്ചുള്ള കണക്കുകൾ തുടങ്ങിയവയാണ് പുറത്തു വരേണ്ടത്. അത് എപ്പോൾ ലഭിക്കുമെന്നതിൽ മാത്രം ഒരു വകുപ്പിനും ഉത്തരമില്ല. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമായാണ് കേരളീയം സംഘടിപ്പിച്ചത്. ചർച്ചകളും സെമിനാറുകളും പ്രദർശനങ്ങളും 20 വേദികളിലായി നടന്നു. വരും വർഷങ്ങളിലും കേരളീയം സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. Amrita News, തിരുവനന്തപുരം.